ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ കുറച്ചധികം പൂച്ചെടികളാണ് കേട്ടോ കാണാൻ പോകുന്നത്. ഇതിനകത്ത് ക്രീപ്പറായിട്ടുള്ളതും ബുഷായിട്ടുള്ള പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. പക്ഷേ എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഇതിൽ തന്നെ നല്ല സ്മെല്ലുള്ള flowers ഉണ്ടാകുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്ലാന്റ്സിൻ്റെ പേര്, അതിൻ്റെ റേറ്റ്, അതിലുണ്ടാകുന്ന flowers ഒക്കെ എങ്ങനെയാണെന്നൊന്ന് നോക്കിയിട്ട് വരാവേ. ഈ പ്ലാന്റ്സ് എല്ലാം നമ്മുടെ കാറ്റലോഗിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മളിവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന ഒരു പ്ലാന്റാണ് മെലസ്റ്റോമ. അപ്പോൾ മെലസ്റ്റോമയുടെ വൈറ്റ് കളറിൽ flowers ഉണ്ടാകുന്ന വെറൈറ്റിയാണ്. ഇതിപ്പോൾ ഇത്രയും സൈസുള്ള വലിയ പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ അയച്ചു തരുന്നത് ഇതാ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ വലിപ്പം കുറയുന്നതിനനുസരിച്ച് പ്ലാന്റിൻ്റെ റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മൾ തരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഇതിന് 150 രൂപയാണ് വില വരുന്നത് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ നല്ല സ്മെല്ലുള്ള ഫ്ലവറുള്ള വെറൈറ്റിയാണ്. അതായത് നാടൻ വെറൈറ്റി. ഇതിൻ്റെ ഫ്ലവറിന് വലിപ്പം കുറവായിരിക്കും, പക്ഷേ നല്ല സ്മെല്ലായിരിക്കും ഇതിൻ്റെ ഫ്ലവറിനുണ്ടാവുക കേട്ടോ. അത് നല്ല വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പം നമുക്കുള്ളത്. ഇതിന് 100 രൂപയാണ് നമുക്ക് വില വരുന്നത്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സ്നോ റോസ് അല്ലെങ്കിൽ മാൽപീജിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ ഒത്തിരി flowers ഉണ്ടാവും. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു flowers ആയിരിക്കും, പക്ഷേ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് ഒരുപാട് flowers ഉണ്ടായി നിൽക്കുന്ന കാണാം കേട്ടോ. സമ്മറിലാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവുക. നല്ല ലൈറ്റ് റോസ് കളറിലെ ഫ്ലവർ, അതുപോലെ തന്നെ ലീഫിലൊരു വെരിഗേഷനും കൂടി വരുന്നുണ്ട്. 90 രൂപയാണ് സ്നോ റോസിന് വില വരുന്നത്. ഇനി അടുത്തത് മാൻഡവില്ലയാണ്. മാൻഡവില്ലയുടെ വൈറ്റാണ്. അപ്പോൾ അത്യാവശ്യം സൈസുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ആരോഗ്യമുള്ള ചെടികളുണ്ടെങ്കിൽ മാത്രമാണ് നമ്മളത് കാണിക്കുക. അപ്പോൾ മാൻഡവില്ല വൈറ്റിൻ്റെ ഇതുപോലത്തെ നല്ല പ്ലാന്റ്സ് ഉണ്ട്. 150 വില വരുന്നത്. ഇനി അടുത്തത് ബൊഹീനിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇപ്പോൾ ഉള്ള വീഡിയോസിലെല്ലാം ഞാൻ ബൊഹീനിയ കാണിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പം നമുക്കത് സ്റ്റോക്കുണ്ട്. സ്റ്റോക്ക് തീരുന്ന സമയത്ത് നമ്മളോട് ഒത്തിരി പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. 350 ബൊഹീനിയയുടെ പ്ലാന്റിൻ്റെ വില വരുന്നത്. ഇനി അടുത്തത് loropetalum ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒന്ന് ചെറുതാണ്, ഇന്നലെ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. വലുതെന്ന് പറഞ്ഞാൽ ഈ ഒരു സൈസുള്ള അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് ജസ്റ്റീഷ്യയാണ്. ഇതിൻ്റെ വെരിഗേറ്റഡും ഉണ്ട്, അത് പിന്നെ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റീഷ്യയുടെ നല്ല ലൈറ്റ് റോസ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണിത്. ഇതിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് 80 രൂപയ്ക്ക് നമുക്ക് വാങ്ങാൻ പറ്റുന്ന മരമുല്ലയുടെ പ്ലാന്റാണ്. ഇത് ഡോർഫ് വെറൈറ്റിയാണ്. അതായത് അധികം ഹൈറ്റ് വയ്ക്കാത്ത നല്ല ഡാർക്ക് ഗ്രീൻ ലീഫ് വരുന്ന വെറൈറ്റിയാണ്. മരമുല്ലയുടെ ലൈറ്റ് കളറുണ്ട്. ഇതിന് 80 രൂപയാണ് നമുക്ക് വില വരുന്നത്. അത് നല്ല ചെടിയാണ് കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് ക്ലിയോഡെൻഡ്രൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. അല്ലെങ്കിൽ വെള്ളക്കൊന്ന, മണിക്കൊന്ന എന്നൊക്കെ ഈ ഒരു പ്ലാന്റിന് നമ്മൾ പറയാറുണ്ട്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 40 രൂപ മാത്രമാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സുമാണ്. ഇനി അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ അല്ലെങ്കിൽ ഊട്ടി ഡേസി. അതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഓറഞ്ച് കളറിലായിരിക്കും flowers ഉണ്ടാവുന്നത്. ഇത് അലമാൻഡയുടെ ലൈറ്റ് പിങ്ക് കളറ് flowers ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇനി അടുത്തത് നിക്കോഡിയ പ്ലാന്റാണ്. നിക്കോഡിയയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത്. നിക്കോഡിയ പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു പ്രത്യേകതരം ലീഫും നല്ലൊരു ലൈറ്റ് കളർ ഫ്ലവറൊക്കെ വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഇത് വയലറ്റ് മെലസ്റ്റോമയാണ്. അതായത് ഈ ഒരു കളറിലാണ് ഇതിനകത്ത് flowers ഉണ്ടാവുക. നല്ല ആരോഗ്യമുള്ള ചെടിയാണ് കേട്ടോ. ഇനി അടുത്തത് റോസാണ്. നല്ല വൈറ്റ് കളറിൽ flowers ഉണ്ടാകുന്ന ഒരു റോസിൻ്റെ പ്ലാന്റാണ്. അതും ചെറിയ ചെടിയാണ്. 50 രൂപയാണ് നമുക്ക് വില വരുന്നത്. ഇത് അസാലിയാണ്. അസാലിയുടെ ചെറുതും വലുതുമായിട്ടുള്ള പ്ലാന്റ്സ് നമുക്കുണ്ട്. ഇതിപ്പോൾ ചെറിയ പ്ലാന്റാണ്. ഇതിന് 70 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇനി അടുത്തത് വരുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. ബ്ലൂ ഡേയ്സ് കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി നമ്മുടെ അടുത്ത് നിന്ന് എല്ലാവരും വാങ്ങിയിട്ടുമുണ്ട്. ഈ ഒരു സൈസിലുള്ള ബ്ലൂ ഡേയ്സിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് 60 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന വേറൊരു പ്ലാന്റാണ് മണിമുല്ല. അപ്പോൾ മണിമുല്ലയുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. നല്ല പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റാണ്. ഇതാണ് ജസ്റ്റീഷ്യയുടെ വെരിഗേറ്റഡ് വെറൈറ്റി. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് കാണാൻ. ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ ഭംഗിയാണ്. അതിനകത്ത് ഈ ഒരു ഫ്ലവറും കൂടെ വരുമ്പം ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കും. നമുക്കിത് ഔട്ട്ഡോറിൽ സിറ്റ് ഔട്ടിൻ്റെ ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. അതിന് 140 പ്രൈസ് വരുന്നത്. ഇത് കേഷ്യ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. നല്ല യെല്ലോ കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവും. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് പെട്രിയാണ്. പെട്രിയ വയലറ്റ്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് റോസ്മേരിയാണ്. റോസ്മേരിയുടെ പ്ലാന്റ് നമുക്കറിയാം, കുറേ ഗുണങ്ങളുള്ള പ്ലാന്റാണ്. 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഹൈഡ്രാഞ്ചിയാണ്. ഹൈഡ്രാഞ്ചിയുടെ പ്ലാന്റിന് 60 രൂപയാണ് ഈ ഒരു ടൈപ്പിലുള്ള, അതായത് ഇത് ഓർഡിനറി ടൈപ്പാണ്, ഈ ടൈപ്പിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമുക്ക് വരുന്നത് മരമുല്ലയുടെ ലൈറ്റ് ഗ്രീൻ കളറിലുള്ള പ്ലാന്റ്. അതായത് ഇതിന് അത്യാവശ്യം ഹൈറ്റ് വയ്ക്കും കേട്ടോ. നമുക്ക് ബുഷാക്കി നിർത്താം, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്താം. കുറച്ചുകൂടി ഗ്രോത്തൊക്കെ ഉള്ള പ്ലാന്റാണ്. അതിനും 80 റേറ്റ്. ഇത് റോസിഡോയിൻ്റെ വൈറ്റാണ്. 100 രൂപയാണ് വില വരുന്നത്. ഇത് ബട്ട്ലിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഒത്തിരി പേരുകളിൽ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമ്മളിവിടെ ബട്ട്ലിയ എന്നാണ് പറയുന്നത്. വൈറ്റ് കളറിൽ പൂക്കളുണ്ടാവും. നല്ല സ്മെല്ലാണ് ഇതിൻ്റെ ഫ്ലവറിന്. അപ്പോൾ ഇതിൻ്റെ പൂവിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ഒരുപാട് പൂക്കളുണ്ടാവും, കുഞ്ഞു പൂക്കളായിരിക്കും, പക്ഷെ നല്ല സ്മെല്ലാണ്. ഒത്തിരി ഉണ്ടായാലാണ് നമുക്ക് ആ സ്മെല്ലറിയാൻ പറ്റുക. ഇനി അടുത്തത് വരുന്നത് കാറ്റ്സ് ക്ലോ ആണ്. കാറ്റ്സ് ക്ലോയിൻ്റെ പ്ലാന്റിന് 50 ബട്ട്ലിയയുടെ പ്ലാന്റിന് 60 റേറ്റ് കേട്ടോ.
അടുത്തത് എസ്റ്റർഡേ ടുഡേൻ്റെ വെരിഗേറ്റഡ് ആണ്. ഇതിന് 120 ഇപ്പോൾ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ള പ്ലാന്റ് ആണ്. നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പ്ലാന്റാണ് വരുന്നത്. എസ്റ്റർഡേ ടുഡേൻ്റെ 3 വെറൈറ്റി ഉണ്ട് നമുക്ക്. നാടൻ, ഹൈബ്രിഡ്, പിന്നെ ഹൈബ്രിഡിൽ തന്നെ വെരിഗേറ്റഡ്. അടുത്തത് മെലസ്റ്റോമയുടെ യെല്ലോയാണ്. അതിന് നമുക്ക് 70 റേറ്റ് വരുന്നത്. ഇനി അടുത്തത് പാഷൻ ഫ്ലോറയുടെ റെഡ് കളറിൽ flowers ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിന് നമുക്ക് 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്തത് ബോവർ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റി ആണ്. ഇതിൻ്റെ നോർമൽ വെറൈറ്റിക്ക് 50 ആണ്, വെരിഗേറ്റഡ് വെറൈറ്റിക്ക് 70 റേറ്റ്. ഇതാണ് ബോവർ പ്ലാന്റ് അല്ലെങ്കിൽ ടെക്കോമയുടെ ക്രീപ്പറിൻ്റെ നോർമൽ വെറൈറ്റി. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഇലിയോകാർപ്പസ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. കമ്മൽ പോലെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടി ഞാൻ നേരത്തെയും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ചെറിയ ചെടികൾ നമുക്ക് ഇഷ്ടം പോലെ റെഡി ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റ് ആണ്. 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കോഞ്ചിയ പ്ലാന്റ് ആണ്. പെട്രിയ പോലെ തന്നെ പൂക്കളുണ്ടാവുന്ന ലൈറ്റ് റോസ് കളറിൽ പൂക്കളുണ്ടാവുന്ന പ്ലാന്റ് 70 രൂപയാണ് റേറ്റ്. 70 രൂപ തന്നെ റേറ്റുള്ള അടുത്ത പ്ലാന്റ് ആണ് Iceland creeper, freezer Iceland creeper എന്ന് പറയും. നല്ല ഭംഗിയായിട്ടുള്ളൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇനി അടുത്തത് വരുന്ന ഗാർലിക് വൈൻ ആണ്. ഇതിന് 50 രൂപയെ റേറ്റ് വരുന്നുള്ളൂ. നല്ല വയലറ്റ് കളറിൽ ഒത്തിരി പൂക്കളുണ്ടാവുന്ന വെറൈറ്റിയാണ്. 70 രൂപ റേറ്റ് വരുന്ന വേറൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ കാസ്കേഡ്. അതൊക്കെ നല്ല റേറ്റുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ റേറ്റിലാണ് ഈ പ്ലാന്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തത് വരുന്നത് ഫ്യൂസ് ഓർക്കിഡ് അല്ലെങ്കിൽ നൺ ഓർക്കിഡ് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. വെർബീനയുടെ പ്ലാന്റ് ഒത്തിരി കിട്ടാനുണ്ട്, പക്ഷെ നാടൻ വെർബീന കിട്ടാറില്ല. ഇപ്പം നാടൻ വെർബീനയുടെ 2-3 കളേഴ്സ് ഉണ്ട് നമുക്ക്. ഇപ്പോൾ ഫ്ലവർ ഉള്ളത് ഒരെണ്ണം ഞാൻ കാണിച്ചു തരാം. റോസ് ഉണ്ട്, വയലറ്റ് ഉണ്ട്, വേറെയും കളേഴ്സ് ഉണ്ട്, റെഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കളറാണ് നമുക്ക് അയച്ചു തരാൻ പറ്റുള്ളൂ, കാരണം എല്ലാത്തിലും flowers ഇല്ല. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിന് 60 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് വരുന്നത് റോസ്മേരി പ്ലാന്റ് ആണ്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ ഹെയറിലേക്ക് വേണ്ട ഓയിൽ ഉണ്ടാക്കാനൊക്കെ ഒത്തിരി യൂസ് ചെയ്യുന്നൊരു പ്ലാന്റാണ് കേട്ടോ. അതിന് 60 റേറ്റ് വരുന്നത്. ഇനി വരുന്നത് ഹണീസക്കിളിൻ്റെ പ്ലാന്റ് ആണ്. ഇതിന് 70 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ള നല്ല പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം.